You know, going for a lawyer who says, I will take a percentage of your final settlement, because giving a percentage, it is not required by law. Percentages in settlements are illegal in India. A lot of people don't know that.
So they don't know their rights also.
They don't know their rights also.
So that's an important.
നമ്മൾ ഉഡായിപ്പ് ഡിവോഴ്സ് വക്കീലന്മാരെ കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ റീല് കണ്ടപ്പോഴാണ് എന്ന് ഉഡായിപ്പ് വക്കീലന്മാരുടെ സെറ്റിൽമെന്റ് എന്ന പ്രോസസ്സിനെ തുറന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ഇരുപത് ശതമാനം കഴിവില്ലാത്ത ചില ഡിവോഴ്സ് വക്കീലന്മാരുണ്ട്. അവർ ചെയ്യുന്ന ചില ചതികളും ചില വൃത്തികേടുകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ക്രിമിനൽ ലോയേഴ്സിനോട് ഭയങ്കര ബഹുമാനമാണ്, അതോടൊപ്പം തന്നെ സിവിൽ വക്കീലന്മാരോട് ഭയങ്കര ബഹുമാനമാണ്. അതായത് ജെന്യുവിനായിട്ട് കേസ് നടക്കുന്ന ഡൈവോഴ്സ് വക്കീലന്മാരോട് എനിക്ക് വളരെയധികം ബഹുമാനമാണ്. പക്ഷേ വൃത്തികേടുകൾ കാണിക്കുന്ന, അല്ലെ കഴിവില്ലാതെ എങ്ങനെയും പിന്നെ മനുഷ്യനെയൊക്കെ സെറ്റിൽമെന്റ് ഒക്കെ ചെയ്ത് അതിന് അതിന്റെ പേഴ്സൻറ്റേജ് അടിച്ചു മാറ്റി ജീവിക്കുന്ന ചില വൃത്തികെട്ട ഇരുപത് ശതമാനം വക്കീലന്മാർക്കെതിരെയാണ് ഈ വീഡിയോ. ഈ റീലിൽ പറഞ്ഞതനുസരിച്ച് ഫൈനൽ സെറ്റിൽമെന്റിന്റെ പേഴ്സൻറ്റേജ് വക്കീലന്മാരോ അല്ലെ മറ്റുള്ള വ്യക്തികളെ അടിച്ചു മാറ്റുന്നത് ഇല്ലീഗലാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സെറ്റിൽമെന്റിലേക്ക് പോകുന്ന പ്രോസസ്സിന്റെ ഉടായ്പകളെ കുറിച്ചാണ് അടുത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ നിങ്ങളൊരു സ്ത്രീയാണോ പുരുഷനാണോ ഒരു ഡൈവോഴ്സ് കേസിന് പോവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മാക്സിമം മ്യൂച്വൽ ഡൈവോഴ്സിന് തന്നെ പോവുക. ഒരു അയ്യായിരം രൂപ കൊണ്ടോ പതിനായിരം രൂപ കൊണ്ടോ തീരുന്ന ഒരു കേസായിരിക്കും. മറിച്ച് നിങ്ങളൊരു ഭാര്യയാണെങ്കിൽ നിങ്ങളൊരു ഡൈവോഴ്സ് കേസിന് പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫീസ് എന്താണ് പറയുക, അത് പറയുന്ന ഇരുപതിനായിരമോ മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ഒന്നും കൊടുക്കാൻ പോകരുത്. മറിച്ച് നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, വക്കാലത്ത് എടുക്കാനുള്ള ഫീസ് എത്രയാണ്, വക്കാലത്ത് ഫീസ് എത്രയാണ്, ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ അതിന്റെ റേറ്റ് എത്രയാണ്, ഓരോ സിറ്റിങ്ങിന്റെയും റേറ്റ് എത്രയാണ്, അതോടൊപ്പം തന്നെ ട്രയലിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ ഫീസ് എത്രയാണ്. ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുകയും നിങ്ങളൊരു പത്ത് വക്കീലന്മാരുടെ അടുത്ത് ചോദിക്കുകയും അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വക്കീലിനെ ആയിരിക്കണം സെലക്ട് ചെയ്യണത്. നോർമലി ഞാൻ കണ്ടുവരുന്നത് നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും വക്കീലന്മാരായിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ആത്മാർത്ഥമായിട്ടായിരിക്കും കേസുകളൊക്കെ നടത്തുന്നതെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു പ്രോസസ്സ് ഒന്നും അങ്ങനെയൊന്നും അല്ല. ഒരു സ്ത്രീയാണ് ചെല്ലുന്നതെങ്കിൽ നിങ്ങളടുത്ത് പറയാം, ആ നമുക്ക് കേസ് ഫയൽ ചെയ്യാം, അയ്യായിരം രൂപ ആവുള്ളതെന്നൊക്കെ പറയും. പക്ഷേ അവരുടെ മനസ്സിൽ ഒരു ബഡ്ജറ്റ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കേണ്ട തുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപയായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയായിരിക്കും. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്, നിങ്ങൾ എത്രത്തോളം ആസ്തി ഉള്ളത് അനുസരിച്ചാണ് ഈ വക്കീലന്മാർ അവരുടെ ഫീസ് നിശ്ചയിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വക്കീലന്മാർക്ക് കൃത്യമായിട്ടൊരു ഫീസില്ല, അവർക്ക് ഇഷ്ടമുള്ള ഫീസാണ് അവർ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഭാര്യ നിങ്ങളൊരു കേസുമായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫയ തുടക്കത്തിലൊരു ഡി വി കേസ് ഫയൽ ചെയ്യാനായിരിക്കും എന്താണ് പറയുക നിങ്ങളുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ മേടിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യായിരം രൂപ ആയുള്ളല്ലോ എന്ന് വിചാരിക്കും. പിന്നീട് പിന്നീട് അതാണ് അതിൻ്റെ അടുത്ത നോട്ടീസ് ഇങ്ങോട്ട് പോകുമ്പോഴായിരിക്കും അടുത്തടുത്ത കാര്യങ്ങൾ വന്നു തുടങ്ങുന്നത്. ഡി വി കേസ് വരുന്നു, പിന്നെ അതിൻ്റെ പ്രൊട്ടക്ഷൻ ഓർഡർ വരുന്നു, പ്രൊട്ടക്ഷൻ ഓർഡർ വയലേഷൻ വരുന്നു, അല്ലെ ഫോർ നയൻറ്റി എയ്റ്റ് കേസ് വരുന്നു, പിന്നീട് എന്താണ് ചൈൽഡ് കസ്റ്റഡി വരുന്നു. ഇങ്ങനെ ഒരു എന്താണ് മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ കേസുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ അയ്യായിരം രൂപയിൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ പറഞ്ഞ കണക്ക് തന്നെ പല പല തവണകളായി ഒരുപാട് ഒരുപാട് പണങ്ങൾ നിങ്ങൾ ചെലവഴിക്കേണ്ടി വരും. പിന്നീട് അവസാനം പറയും നിങ്ങൾ അവിടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാന്ന് പറഞ്ഞു. അതായത് ഹസ്ബൻഡിന്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ നിങ്ങൾ ഇത്രയും രൂപ കൊടുത്തതൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാം. അപ്പോൾ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേനും എന്താണ് സാവറേ ആവറേജ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് അനുസരിച്ച് അവന്റെ വീടും പുരയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ലക്ഷം രൂപയാണ് സാധാരണ ഞാൻ കേരളത്തിൽ നോക്കും, മുപ്പത് ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ ഭാര്യ എന്ത് വിചാരിക്കും, ഓ പ്രോപ്പർട്ടിയൊക്കെ അറ്റാച്ച് ചെയ്ത് കിട്ടിയാൽ പത്ത് മുപ്പത് ലക്ഷം രൂപ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിനിടയ്ക്ക് ഈ പറയുന്ന ഇടനിലക്കാരൊക്കെ കാണുമല്ലോ, ഇതിനിടെ ഇടനിലക്കാരൊക്കെ കാണുമല്ലോ. ഇവർ പറയും, നിങ്ങൾ വിചാരിക്കും ഓ ഇത്രയും പൈസ എനിക്ക് കിട്ടാൻ പോവല്ലേ, മുപ്പത് ലക്ഷം രൂപ കിട്ടില്ലേ, അതിന്റെ ഒരു പെർസെൻറ്റേജിനെ കുറിച്ചൊക്കെ സംസാരിക്കും. അവരുടെ ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് ശതമാനമായിരിക്കും, മുപ്പത് ലക്ഷത്തിന് പത്ത് ശതമാനം എത്രയാണെന്ന് കണക്കൂട്ടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു പെർസെൻറ്റേജ് എൻ്റെ ഒരു കാൽക്കുലേഷൻ വരുന്നത്. പിന്നീട് ഇവർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ വക്കീലന്മാർക്ക് ചെയ്യേണ്ട ഏറ്റവും കാര്യം കാര്യം എന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ സമ്മർദ്ദത്തിലാക്കുക. കാരണം അവൻ്റെ കയ്യിൽ നിന്നാണ് പ്രധാനമായിട്ടും മണി ലൂട്ട് ചെയ്യാനുള്ള ഒരു ഒരു അവസരമുള്ളത്. കാരണം ഈ കേസിൽ നിയമപരമായിട്ട് എപ്പോഴും സ്ത്രീകൾക്കാണ് പലപ്പോഴും കൂടുതലും കോടതികളിൽ കേസ് അല്ലെ അനുകൂലമായിട്ട് വിധി വരുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് ഈ ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും, ഞങ്ങൾ ഇന്റർമീഡിയറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എപ്പോഴും എന്താണ് പറയുക, ഹസ്ബൻഡ് തോക്കുന്നതായിരിക്കും സൗകര്യം. എന്നാൽ അവിടെ നിന്നല്ലേ പണം വരുന്നത്, അവിടെ നിന്ന് പണം വന്നാലല്ലേ കമ്മീഷനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ ഒരു ഡി വി കേസ് വന്നു കഴിഞ്ഞാൽ, അതിനൊരു പ്രൊട്ടക്ഷൻ ഓർഡർ വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് വയലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ ആ സമയത്ത് തകർന്നു നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ബെറ്റർ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, അല്ലെങ്കിൽ എന്താണ് പറയുക സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട കേസുകളുണ്ടായിരുന്നു. ചിലപ്പോൾ ചില ആളുകൾ ഡിപ്രഷനിലേക്ക് പോകേണ്ടി വരും. പിന്നീട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ലൈഫ് കോച്ചിനെയൊക്കെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പലപ്പോഴും എനിക്കൊക്കെ ഞാൻ ഈ ഡൈവോഴ്സ് എന്ന് പറഞ്ഞ പ്രോസസ്സിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ ടീം ഓഫ് ലീഗൽ അഡ്വൈസേഴ്സ് എൻ്റെ ടീം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്സ് ഉണ്ടായിരുന്നു, സൈക്കാട്രിസ്റ്റിന്റെ ഹെൽപ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണ് പറയുക, നമുക്കൊരു ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിലേക്കൊക്കെ പോകും നമ്മൾ ഡൈവോഴ്സ് പ്രോസസ്സിലൂടെ കടന്നു പോകും. അപ്പം ഈ സർവീസുകളെല്ലാം തന്നെ എടുക്കണം. നിങ്ങൾ അതേ സമയത്ത് ഈ പറയുന്ന വക്കീലന്മാർക്ക് മാത്രം കാശ് കൊടുക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പുരുഷനെന്ന നിലയിൽ നിങ്ങൾ തകർന്നു പോകാനുള്ള സാധ്യതകൾ ഭയങ്കരമായിട്ട് കൂടുതലാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ഒരു അപകടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കാശ് ചിലവാക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അല്ലെങ്കിൽ കേസ് പഠിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പൈസ സ്പെൻഡ് ചെയ്യുന്ന ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു ഒന്നര കോടി രൂപ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പോയിട്ട് ഒരു കോടിയുടെ ബെൻസ് എടുക്കത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പത്ത് കോടി രൂപ സമ്പാദിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ പറയുന്ന ഒരു കോടിയുടെ ഒരു ബെൻസ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ എങ്ങനെയാണ് പണം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ആളുകൾക്ക് വക്കീലിന് കൊണ്ട് കൊടുക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും പൈസ കൊണ്ട് കൊടുക്കും. പക്ഷെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു ലീഗൽ കൺസൾട്ടൻസി ഹയർ ചെയ്തു. അപ്പൊ ആ ലീഗൽ കൺസൾട്ടൻസിയെ വെച്ചിട്ടാണ് ഞാൻ ആ കേസ് നടത്തുന്നത്. നല്ല ലീഗൽ ടീമിനെ ഹയർ ചെയ്തു നോക്കാം. അതായത് നിയമം അറിയുന്ന കുറെ ആളുകളെ ഹയർ ചെയ്തിട്ട് അവർ വഴിയാണ് പലപ്പോഴും ഞാൻ ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്താണെന്ന് പറയുക, എൻ്റെ ലൈഫ് ഒരിക്കലും ഒരു വക്കീലല്ല കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്ന കണക്കായിരുന്നു കോടതിയിൽ കേസുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് അനുകൂലമായിട്ടുള്ള കുറേ വിധികളും കുറേ സംവിധാനങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. പുരുഷനെതിരെ വരുന്ന ഒരു കേസ് എന്ന് വെച്ചാൽ ഫോർ നയൻറ്റി എയ്റ്റ് എ വരും, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങും, പ്രൊട്ടക്ഷൻ ഓർഡറിന്റെ വയലേഷൻ വരും. എന്നിട്ട് അവസാനം പറയും നിങ്ങൾ ഇതെന്താണ്, നിങ്ങൾ നിങ്ങനെ അങ്ങ് ഒത്തുതീർപ്പ് വിടുക, അല്ലെങ്കിൽ രണ്ട് വക്കീലന്മാരൊക്കെ ഏകദേശം അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും. ഉടായ്പ വക്കീലന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഇവർ ഇവർ തമ്മിൽ എപ്പോഴും അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ആയിരിക്കും. എന്നിട്ട് എപ്പോഴും എന്താണ് ഈ ഹസ്ബൻഡിനെ എപ്പോഴും പേടിപ്പിച്ചുകൊണ്ടിരിക്കും. പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സെറ്റിൽ ചെയ്താൽ മാത്രമേ ഫണ്ട് മാർക്കറ്റിലേക്ക് വരത്തുള്ളൂ, ഈ പൈസ വന്നാൽ മാത്രമേ ഉള്ളൂ ഇവർക്കെല്ലാം പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ് പറയുക, ഭാര്യനെ യഥാർത്ഥത്തിൽ എന്താണ് പറയുക, പല കാര്യങ്ങളും പറഞ്ഞ് അവർ തമ്മിൽ വൈരാഗ്യം ഉണ്ടാക്കി ഇവർ തമ്മിൽ നല്ലൊരു വൈരാഗ്യത്തിലേക്ക് പോകും. ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും നടക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത് വെച്ചാൽ മുപ്പത് ലക്ഷം രൂപയുടെ ഒരു സെറ്റിൽമെന്റ്, അല്ലെ വീടും, അല്ലെ മുപ്പത് ലക്ഷം രൂപ വാങ്ങിച്ചു തരാമെന്ന് അല്ലെ ഭാര്യയോട് പറയുന്നു. ഇതിനുശേഷം നിങ്ങളുടെ എന്താണ് കേസുകൾ കടുപ്പിക്കുന്നു, കേസുകൾ വളരെ രീതിയിലേക്ക് പോകുന്നു. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു കാരണവശാലും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തെ പറഞ്ഞ് നിങ്ങളെ ജയിലിലിടും, അല്ലെങ്കിൽ എന്താണ് പറയുക നിങ്ങളുടെ ഇന്ന കേസ് ഇത്ര കേസായിട്ടുണ്ട്, ഡി വി കേസുണ്ട്, പ്രൊട്ടക്ഷൻ ഓർഡറിന്റെ വയലേഷൻ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് ഉണ്ട്, അതിന് നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. ഇതൊക്കെ പേടിച്ച് കഴിഞ്ഞിട്ട് എന്താണ് ഇവൻ എങ്ങനെയാലും പൈസ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ആ കൊണ്ട് കൊടുക്കുന്ന പ്രോസസ്സിലേക്ക് ഇവർ നടത്തി വിടുന്നതിനകത്തിൽ ഈ രണ്ട് പേർ വക്കീലന്മാരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾ ഈ കോടതികളിൽ പോകുമ്പോൾ ഞാൻ നിങ്ങൾ കോടതികളിൽ പോകുമ്പോൾ സംസാരിച്ചില്ല ചില വക്കീലന്മാർ ശിശു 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 എന്നാണ് പറയുക. അപ്പം നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ജഡ്ജിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ജഡ്ജിനെ ശക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമായിരിക്കും നമ്മുടെ പുരുഷന്മാരുടെ വക്കീലന്മാർ. പക്ഷെ ആ സമയത്ത് എന്താണ് പറയുക, ഈ പരിപാടികളൊന്നും അവർ നടക്കത്തില്ല. അവരെന്താണ് പറയുക, അപ്പോൾ ഇവരെ സംബന്ധിച്ച ഈ വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയുക, നമ്മളെ കൂട്ടത്തിൽ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് സംസാരിക്കേണ്ടി വരും, അപ്പോൾ ജഡ്ജിനെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും, അല്ലെങ്കിൽ പല ഹൈക്കോടതി വിധികൾ റെഫർ ചെയ്യേണ്ടി വരും. ഇവർ ഇതൊന്നും ചെയ്യാതെ ഒരു ന്യൂട്രൽ മരുവത്തിൽ നിന്നിട്ട് ഇത് എങ്ങനെയെങ്കിലും എന്താണ് സെറ്റിൽമെന്റിലേക്ക് പോകാനായിരിക്കും എപ്പോഴും ശ്രമിക്കുന്നത്. മറിച്ച് ട്രയലിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കേസുകളിൽ ഒരു ഒരു രീതിയിൽ എങ്ങും എത്താതെ വേണ്ടി വരും. പലപ്പോഴും ട്രയലിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പുരുഷന്മാർ ജയിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും വരുന്നത്. കാരണം പല കേസുകളും വ്യാജ കേസുകളാണ്, അല്ലെങ്കിൽ തെളിവുകളോ പ്രോപ്പറായിട്ടുള്ള എവിഡൻസോ സാക്ഷിവിസ്താരമൊക്കെ വരുമ്പോഴത്തേന് പുരുഷന്മാർ ജയിക്കേണ്ട പല സാഹചര്യമാണ്. പക്ഷേ ഈ ട്രയലിലേക്ക് പോകാൻ പോലും എന്താണ് പറയുക, ഈ വക്കീലന്മാർ അല്ലെങ്കിൽ പുരുഷന്റെ വക്കീലന്മാർ പോലും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ അതിന് അതിനൊക്കെ അവർ കവറപ്പ് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഒരു കുടുംബ കോടതിയിൽ ഒരു കേസുമായിട്ട് ചെല്ലുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ മെജോറിറ്റി ഒരു ഇരുപത് ശതമാനം വൃത്തികെട്ട അല്ലെങ്കിൽ ഫ്രോഡായിട്ടുള്ള വക്കീലന്മാരുടെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുന്നത് സെറ്റിൽമെന്റ് തന്നെ ആയിരിക്കും. ആ സെറ്റിൽമെന്റിന്റെ ഒരു പെർസെൻറ്റേജ് ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും നാൾ കേസ് നടത്തുന്നതിന്റെ വലിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സിമ്പിളി ആയിരിക്കും ചെന്ന് ചാടി തുടങ്ങുന്നത്. പിന്നീട് നിങ്ങൾ പറയും ഒരു മുപ്പത് ലക്ഷത്തിന്റെ ഒരു പത്ത് ശതമാനം കമ്മീഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ ആ പറയുന്ന ആ ഹസ്ബൻഡ് യഥാർത്ഥത്തിൽ ഒരു ഏഴെട്ട് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ അയാളെ പിന്നീട് ഈ വക്കീലന്മാർ തമ്മിലായിരിക്കും അഡ്ജസ്റ്റ്മെന്റുകൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നേയില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു സെറ്റിൽമെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ എട്ട് ലക്ഷം രൂപ കിട്ടി, അപ്പോൾ ചിലപ്പോൾ അവരവരുടെ കമ്മീഷനൊക്കെ എടുത്തിട്ട് അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഭാര്യയ്ക്ക് കിട്ടുന്നുള്ളായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരുപക്ഷെ ആ കേസിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്ന, രണ്ടുപേരുടെ ചെലവാക്കിയിരിക്കുന്ന പൈസ ഒരുപക്ഷെ അഞ്ച് ലക്ഷത്തിന് മുകളിലായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇങ്ങനെ വലിയ ചതിക്കുഴികളുള്ള ഒരു പ്രോസസ്സാണ് അല്ലെങ്കിൽ ഡൈവോഴ്സും അതുമായിട്ട് ബന്ധപ്പെട്ട സെറ്റിൽമെന്റും. ഇങ്ങനെയുള്ള കുറേയധികം ഉടായ്പ കേസുകൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേയധികം ക്ലയന്റുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെ അത്ര ആളുകളെല്ലാം നമ്മളെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാവുന്ന നേരിട്ട് കേട്ടിട്ടുള്ള കഥകൾ, അറിഞ്ഞിട്ടുള്ള കഥകളാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അതായത് എൺപത് ശതമാനം ജെന്യൂനായിട്ടുള്ള കേസുകളുണ്ട്, ജെന്യൂനായിട്ട് തന്നെ നടക്കുന്ന കേസുകളുണ്ട്, ജെന്യൂനായിട്ടുള്ള നല്ല വക്കീലന്മാരുണ്ട്. ഇത്തരത്തിലുള്ള ഉടായ്പകളൊക്കെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് നടക്കാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും എന്താണ് പറയുക, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ഒരുപാട് പണം നഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കും. ഇത് രണ്ടാളുകൾ മനസ്സിലാക്കണം, ഭാര്യയും ഭർത്താവും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞ പ്രോസസ്സ് വെച്ച് ഒരുപാട് ഉടായ്പകൾ വക്കീലന്മാരോ അല്ലെ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ നടക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ ഒരു വക്കീൽ നേരിട്ടായിരിക്കത്തില്ല നിങ്ങളോട് സംസാരിക്കുക, അല്ലെങ്കിൽ ഗുമസ്തന്മാർ വഴിയോ അല്ലെ നിങ്ങളെ നിങ്ങളെ നിൽക്കുന്ന ഇന്റർമീഡിയറ്റ് വഴിയോ ആയിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പലപ്പോഴും വക്കീലന്മാർ പല കാര്യങ്ങൾക്കും ഒരു എവിഡൻസ് ഇല്ലാതെ അവർക്ക് നാളെ ഒരു പ്രശ്നം വരാതെ ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ബോധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ചില സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും പറയുന്നത് എൻ്റെ വക്കീൽ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും. ഞാൻ ഒരിക്കലും അങ്ങനെ ആയിരിക്കരുത്. നമ്മൾ പറയുന്ന പോലെ ആയിരിക്കണം നമ്മുടെ വക്കീലന്മാർ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള നോളജ് നമ്മൾ ആർജിക്കണം. അത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തണം. ചിലപ്പോൾ നമുക്ക് ഓൺലൈനൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ചില കോഴ്സുകളുണ്ട്, ചില ആപ്പുകളുണ്ട്. ഇതെല്ലാം വാങ്ങുക, അതെല്ലാം പഠിക്കുക, മറ്റ് ഹൈക്കോടതി വിധികൾ പഠിക്കുക. അതിനുശേഷം വക്കീലിൻ്റെ അടുത്ത് പറയാം, വക്കീലെ ഇതാണ് നിങ്ങൾ കോടതി പറയേണ്ടത് എന്ന് പറയുക. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ചില വക്കീലന്മാർ എന്നോട് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോയിട്ടുണ്ട്. അവരുടെ മോഡ് ഓഫ് ഓപ്പറൻറ്റി ഇങ്ങനെയല്ല, ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെ പോണക്കുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ അങ്ങനെ വിടുക. അപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മൾ നമ്മൾ അങ്ങനെയുള്ള വക്കീലന്മാരെ കണ്ടെത്തുക. നമുക്ക് ആവശ്യമുള്ളത് ഇതാണ്, കക്ഷിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, അല്ലെ കക്ഷിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആ വക്കീലന്മാരെ വക്കീലന്മാരെ കണ്ടെത്തുക, അവരോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഉടായ്പകളാണ്, ഇവരുടെ ഒരു റോഡ് മാപ്പ് ഇതാണ്, ഇവരുടെ ഒരു രീതി ഇതാണ്. നിങ്ങളോട് ഏതെങ്കിലും വക്കീലന്മാർ ഫൈനൽ സെറ്റിൽമെന്റിന്റെ പെർസെൻറ്റേജ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാം. അപ്പോൾ ഹസ്ബൻഡിന്റെ അടുത്ത് നിങ്ങളെ ഇങ്ങനെ സെറ്റിൽമെന്റിലേക്ക് നിങ്ങളെ അവർ നിങ്ങളുടെ വക്കീൽ നിങ്ങളെ ചതിച്ച് ഏതെങ്കിലും സെറ്റിൽമെന്റ് പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും ഡൈവോഴ്സ് കേസുകൾ. ഞാൻ വേറൊരു കേസുകളെ കുറിച്ച് സംസാരിക്കുന്നില്ല, എനിക്കറിയാവുന്ന ഡൈവോഴ്സ് കേസാണ്, ഞാൻ നടത്തിയിട്ടുള്ള ഡൈവോഴ്സ് കേസാണ്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഡൈവോഴ്സ് കേസുകളെ കുറിച്ച് മാത്രമേ സംസാരിക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾക്കും അല്ലെ ഇനിയും ഡൈവോഴ്സ് കേസിൽ കേസിലേക്ക് പോകുന്ന ആളുകൾക്കും ഒരു കൃത്യമായിട്ടുള്ള ഐഡിയ കിട്ടുകയും മറ്റുള്ള ആളുകൾക്ക് ഒരു ഗൈഡൻസ് ആയിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മൾ എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കേണ്ടതാണ്, അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടാൻ കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ലോൺ എടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരുമിച്ച് ഒരു വീട് വെച്ചിട്ടുണ്ടായിരിക്കാം. ഇതിന്റെ സ്പ്ലിറ്റിംഗ് ഒക്കെ വക്കീലന്മാരുടെ അടുത്ത് പോകുന്നതിനേക്കാളും നല്ലത് ഒരു ഫിനാൻസ് കൺസൾട്ടന്റിന്റെ അടുത്ത് പോയി ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്രശ്നം, ഇതിനെ നമുക്ക് എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാം, ഈക്വലി നമുക്ക് എങ്ങനെ രണ്ടുപേർക്കും നഷ്ടം രണ്ടുപേർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞത് ഒരു ഫിനാൻസ് കൺസൾട്ടന്റിന്റെ സഹായം തേടാം. പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വേദനകളുണ്ടായിരിക്കാം, അപ്പോൾ അതിന് നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടാം. പിന്നെ എന്താണ് പറയുക, എപ്പോഴും നമ്മൾ എന്താണ് പറയുക, ഇതിനെ ഒരു പ്രോപ്പർ ആൻഡ് സയന്റിഫിക് വേയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇമോഷണലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഔട്ട് ബേസ്റ്റ് ആയി പോകും, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടൊക്കെ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഈ സൊസൈറ്റിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഫിനാൻഷ്യൽ സെറ്റിൽമെന്റും അല്ലെ ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റ് പലപ്പോഴും രണ്ട് വക്കീലന്മാരുടെയും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ നടക്കത്തില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ സെറ്റിൽമെന്റ് എന്ന പ്രോസസ്സിലേക്കൂടെ ക- കൊണ്ടുവരണം. പിന്നീട് പലപ്പോഴും ഈ സെറ്റിൽമെന്റ് വന്നതിന് ശേഷം ചിലപ്പോൾ ഈ പറയുന്ന ആ, നിങ്ങളെ ഭാര്യയെ തന്നെ ചിലപ്പോൾ അവർ ഭയപ്പെടുത്താം. നിങ്ങൾ നല്ല തെറ്റായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ്, നിങ്ങൾ കള്ളക്കേസാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ വ്യാജ പരാതിയാണ് കൊടുത്തിരിക്കുന്നത്, ഇനി ആ, അങ്ങാർക്കെതിരെ എന്താണ് പറയുക, അങ്ങാർ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ പ്രശ്നത്തിലാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇനി കൂടുതലായിട്ടൊന്നും ഈ പ്രശ്നത്തിലൊന്നും ഇടപെടണ്ട, അങ്ങനെ പറയാനും സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ പോകുന്നില്ല. പിന്നീട് ഈ ഹസ്ബൻഡിൻ്റെ നിന്നുള്ളൊരു എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട്, അത് എത്രയാണെന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അറിയാൻ പോകുന്നില്ല. ഇത് ചിലപ്പോൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എന്താണ് നിങ്ങൾക്ക് പലപ്പോഴും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുകയും ഇടയ്ക്ക് നിൽക്കുന്ന ആളുകൾ നല്ല രീതിയിൽ മണി ലൂട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏഹ് ഇതൊക്കെ ഞാൻ പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് അഴിമതികൾ അല്ലെങ്കിൽ ഒരുപാട് വൃത്തികേടുകളൊക്കെ നടക്കാൻ ആ, ഒരു പ്രോബബിലിറ്റി ഉള്ള ഏരിയ ആണ് നമ്മൾ ഈ ഒരു ഡൈവോഴ്സ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഞാനിപ്പം മനസ്സിലാക്കുന്നത്, ഡൈവോഴ്സിനെ ന- നമ്മുടെ സൊസൈറ്റി ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഡൈവോഴ്സ് ആയിരിക്കുന്ന ആളുകളെ അക്സെപ്റ്റ് ചെയ്യുന്നതും നന്നായിട്ടുണ്ട്. പക്ഷേ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് തന്നെയുള്ള ഒരു ഒരു പ്രോസസ്സിനെ കുറിച്ച് നമ്മുടെ സൊസൈറ്റി അവയർ അല്ല. ഷെയർഡ് പേരന്റിങ് എന്താണെന്ന് സൊസൈറ്റിക്ക് അറിഞ്ഞൂടാ, കോ പേരന്റിങ് എന്താണെന്ന് അറിഞ്ഞൂടാ, പിന്നെ കുട്ടികളുടെ മാനസികാവസ്ഥ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് സൊസൈറ്റിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് ആ, മുന്നോട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൈവോഴ്സ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ, സൈക്യാട്രിസ്റ്റിന്റെ, ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഹെൽപ്പുകൾ കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരിക്കലും സ്മൂത്ത് ആയിരിക്കില്ല. നിങ്ങൾ രണ്ടുപേരും ആ, പിന്നെന്താണ് വളരെ മോശം അവസ്ഥയിലൂടെ, ഭാര്യയും ഭർത്താവും ഒരു പക്ഷേ മോശം അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ മോശം അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ഉം, ഇതിനൊക്കെ നമുക്കൊരു റോഡ് മാപ്പ് ഉണ്ടായിരിക്കണം, നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ, നമ്മുടെ ലൈഫിനെ മറ്റുള്ള ആളുകൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ ലൈഫ് നമ്മുടെയാണ്, നമ്മളാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കേണ്ടത്. ബാക്കി എല്ലാ ആളുകളെയും എന്താണ് നമ്മളാണ് അവരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മറ്റൊരാൾ കൺട്രോൾ ചെയ്യുക, കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.